Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ടിപ്സ് ആയിട്ടാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഫക്കെട്ട്, ചുമ എന്നിവ മാറാൻ പറ്റിയൊരു ഒറ്റമൂലിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ചെസ്റ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫം പുറന്തള്ളാൻ പറ്റിയ ഒരു ഹോം റെമഡിയാണ് ഇത്. അതിനായിട്ട് ഒരു വലിയൊരു നാരങ്ങ കഴുകി വൃത്തിയാക്കി രണ്ടാക്കി ഇതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ നീര് ഒരു ബൗളിലേക്ക് ഇതേപോലെ പിഴിഞ്ഞെടുക്കാം. നാരങ്ങയിൽ ഒരുപാട് വിറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. എല്ലാ നാടൻ മരുന്നുകളിലും ഉപയോഗിക്കുന്ന ഒന്നാണ് നാരങ്ങ. വിറ്റാമിൻ സിയുടെ കലവറയാണ് നാരങ്ങ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നാരങ്ങ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ പകുതിയോളം നാരങ്ങ പിഴിഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ കുരുക്കളെല്ലാം നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് മാറ്റിയെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ കുരുക്കളും ഇതേപോലെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം ഇഞ്ചി നീരാണ് ആവശ്യം. 2 കഷ്ണം ഇഞ്ചി നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതേപോലെ കല്ലിൽ ചതച്ചെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാതെ ഇതേപോലെ കല്ലിലേക്ക് ഇട്ട് ചതച്ചെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ നീര് ഒരു ബൗളിലേക്ക് നന്നായി പിഴിഞ്ഞെടുക്കാം. കൈ ഉപയോഗിച്ച് പിഴിഞ്ഞെടുത്താൽ മതി. ഇതേപോലെ നല്ലതുപോലെ തന്നെ പിഴിഞ്ഞാൽ നമുക്ക് ആ നീര് കിട്ടുന്നതാണ്. ചുമ, കഫക്കെട്ട് എന്നിവ വന്നു കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ ഈ മരുന്ന് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇഞ്ചി എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീടുകളിലും എല്ലാ കറിക്കും ഒരേപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇഞ്ചി. അപ്പോൾ ഒന്നിനും ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഈ നാരങ്ങ നീരിലൂടെ ഞാൻ അല്പം ഇഞ്ചി നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുകയാണ്. ഇതേപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമായി വരുന്നത് അല്പം തേന്. തേൻ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ തേൻ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല തേനാണ് കയ്യിലുള്ളതെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഈ തേൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ 1 സ്പൂണും മുതിർന്നവർക്കാണെങ്കിൽ 2 സ്പൂണ് അളവിൽ ഈ മരുന്ന് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you for watching.